Hello, welcome to my channel. ഇന്ന് നമുക്ക് വീശിയടിക്കുകയൊന്നും ചെയ്യാതെ നല്ല സോഫ്റ്റ് പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന രീതിയാണിത്. അതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒന്നര സ്പൂണ് പഞ്ചസാരയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതും ഒന്ന് ജസ്റ്റ് മിക്സാക്കി എടുക്കുക. പിന്നീട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് എം എൽ വെള്ളത്തോളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആവണേ. മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആ കുഴച്ചെടുത്തതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അതൊഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് ഒരു വൺ അവർ വെച്ചിരുന്നാൽ മതി കേട്ടോ. ആ ഓയിലൊക്കെ മാവിലേക്ക് അത്യാവശ്യം അബ്സോർബ് ചെയ്ത് വരുവേ. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള മാവാണ് ഈ കാണുന്നത്. അത് തൊട്ട് നോക്കുമ്പോഴന്നെ അറിയാം കേട്ടോ, നല്ല സോഫ്റ്റാണ്. അങ്ങനെ അത് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബോളാക്കി എടുക്കുകയാണ്. എനിക്ക് ഇതിൽ നിന്നൊരു പതിനൊന്ന് പൊറോട്ട ഉണ്ടാക്കാനുള്ള അത്രയും ബോൾ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ പൊറോട്ട ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബോളാക്കിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ബോളാക്കിയെടുക്കുക. അത് നമ്മൾ മൈദപ്പൊടി ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. മൈദപ്പൊടി ഇട്ട് അത്യാവശ്യം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. നേരിയതാക്കിയിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ പരത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഓയിൽ എന്താ പറയുക തൂവി നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ മേലെ കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ടിട്ട് റോള് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ വീശിയടിക്കുന്നതിന് പകരമായിട്ട് ഇവിടെ റോള് ചെയ്തിട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എടുത്ത് നമ്മൾ ചുട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല എണറായിട്ടൊക്കെ വരും കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല എണറായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പൊറോട്ട കിട്ടും. ഈ രീതിയിൽ നമ്മൾ ചുറ്റി ചുറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ബോളും നമ്മളിങ്ങനെ ഈ പൂ പോലെ ചുറ്റി ചുറ്റി എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചു. അതിനെ ജസ്റ്റ് ഒന്ന് ആ ബോളിലൊരെണ്ണം ആ പൂ പോലെ ആക്കി വെച്ചതിന് ഒരെണ്ണം എടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പരത്തി അങ്ങനെയൊന്നും വേണ്ട. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴന്നെ
ആവശ്യത്തിന് പരന്ന് കിട്ടും കേട്ടോ. ഈ പരന്ന് കെട്ടിയ ഓരോ പൊറോട്ടയും നമ്മൾ ചൂടായ കല്ലിൻ്റെ മേലെ ഇട്ടെങ്ങാണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. ഇത് ചൂടായി വരുമ്പോൾ തന്നെ കാണാം കേട്ടോ, അതിൽ ഓരോ ലെയറായിട്ട് അതിങ്ങനെ പൊന്തി വരുന്നത് നമുക്ക് കാണാൻ തന്നെ പറ്റും. അപ്പോൾ എല്ലാതും ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ നമ്മൾ ശരിക്കും പൊറോട്ടയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടും കേട്ടോ. നല്ല പൊറോട്ടയാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പൊറോട്ടയും കൂടിയാണ്. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.